ആ രമേശൻ്റെ കളിക്കൊക്കെ ഒരു പ്രത്യേക അഴകായിരുന്നു.
പക്ഷെ പലരുടെയും ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമാണ്.
20 രൂപ.
അപ്പോൾ ഈ മലപ്പുറത്തുള്ള ഫുട്ബോൾ പ്രേമികളോട് എനിക്ക് പറയാനുള്ളത്,
അബുക്ക അന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു.
പക്ഷേ നമുക്ക് വളരെ ഈസി ആയിട്ട് പൈസ സമാഹരിക്കാൻ പറ്റുന്ന ഒരു പിടിയരി പദ്ധതി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സലീം വരിക്കോടനുമായി നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എഴുത്തിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയാണ്?
എഴുത്തിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ പിന്നെ മാധ്യമത്തിൽ ജോലി ചെയ്തിരുന്നു.
ഓക്കെ.
മാധ്യമത്തിൽ മലപ്പുറം ബ്യൂറോയിൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്തിരുന്നു. എൻ്റെ കൂടെ കളിച്ച തമ്പി ബഷീർ എന്ന് പറയും. അതൊരു മലപ്പുറത്തെ ഗോളി കുടുംബമാണ്. തമ്പി മൊയ്തീന്, തമ്പി സൈതാലൈ, അവരെ ഇളയ സഹോദരനാണ് തമ്പി ബഷീർ. ഈ തമ്പി ബഷീർ 5 വർഷം സന്തോഷ് ട്രോഫിയിൽ കർണാടകയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അന്ന് കർണാടകയ്ക്ക് വേണ്ടിയിട്ട് കൊൽക്കത്തക്കെതിരെ, അതായത് ബംഗാളിനെതിരെ വളരെ വലിയ പെർഫോമൻസ് നടത്തിയ ഒരു ഗോൾ കീപ്പറായിരുന്നു. പുള്ളിയെ ഞാൻ ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഒരു മാറ്റർ ഞാൻ മാധ്യമത്തിന് കൊടുത്തു, ആ ഒരു ആർട്ടിക്കിൾ കൊടുത്തു.
ഒരു ആർട്ടിക്കൽ.
അപ്പോൾ അത് അന്നത്തെ സ്പോർട്സ് എഡിറ്റർ ഉണ്ടായിരുന്നു, PK Niyas എന്ന് പറയും. പുള്ളി അഭിനന്ദിച്ചു. എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് സ്പോർട്സ് എഴുതാൻ കഴിയും, ഇതിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ
അതിന് തന്ന പ്രതിഫലം എന്തായിരുന്നു?
20 രൂപ മണി ഓർഡറായിട്ട് കിട്ടിയത് 20 രൂപയാണ്.
ആ ആ പക്ഷേ അതെന്നത് 20 രൂപ ചെറുതല്ല.
അത് അതെ, ചെറുതല്ല, അത് ആ സംഖ്യയല്ല.
ആ, ആദ്യമായി കിട്ടുന്നൊരു പാരിതോഷികമാണല്ലോ.
പിന്നെ അതല്ല, അത് 88-ൽ 89-ലേറ്റാണ്. ആ പാരിതോഷികത്തിന് വളരെ വലിയ വിലയുണ്ട്. അപ്പം അതിനുശേഷം പിന്നെ ജിജു ജേക്കബ്, ജിജു ജേക്കബിനെ കുറിച്ചൊക്കെ ആദ്യം ഞാൻ എഴുതി. ഇന്ത്യൻ താരം, ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ജിജു ജേക്കബ്, അതേമാതിരി തന്നെ കെൽട്രോണിൻ്റെ ശിവദാസ്, സുരേഷ് കുമാർ, അഷീം, അങ്ങനെ ഒരു പിടി താരങ്ങളെക്കുറിച്ച്.
അഷീം എനിക്ക് തോന്നുന്നു ചങ്ങനാശ്ശേരി
ചങ്ങനാശ്ശേരി, യെസ്, ചങ്ങനാശ്ശേരി ഗോളടിയന്ത്രം എന്നാണ് അന്ന് വിശേഷിപ്പിക്കുന്നത്.
ഓൾറെഡി
ഞാൻ എൻ്റെ ആ റൈറ്റപ്പിൻ്റെ ഹെഡിങ് തന്നെ അതായിരുന്നു, ഗോളടിയന്ത്രം എന്നായിരുന്നു.
ആ
അങ്ങനെ ഒരു പിടി താരങ്ങളെക്കുറിച്ച് എഴുതി. പിന്നെ ഇപ്പോൾ എൻ്റെ എഴുത്ത് സോഷ്യൽ മീഡിയയിലാണ്. മലപ്പുറത്തിൻ്റെ പഴയകാല കളിക്കാരെ കുറിച്ചാണ്. പുതിയ തലമുറയിലെ കളിക്കാരെ കുറിച്ച് എഴുതുന്നുണ്ട്. അതൊരു 300ഓളം കളിക്കാരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് 2 പുസ്തകമാക്കാനുള്ള പരിപാടിയാണ്. പ്രസാധകർ സമീപിച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങനെ ഒരു ആലോചിച്ചൂടെ എന്ന്. ഞാനതിന് പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിലും കൂടിയാണ് എനിക്ക് പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പ്രചോദനം എന്ന് പറഞ്ഞാൽ MRCൻ്റെ ഒരു ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു, MRC Abu.
വെരി ഗുഡ്.
അത് അവരെ ആസ്ഥാനം പിന്നെ ഊട്ടിയിലാണ്, കൂനൂരാണ്.
അച്ഛാ, ഓക്കെ ഓക്കെ.
അവിടെ വെച്ചിട്ട് പിന്നെ പുള്ളിനെ ഞാൻ ഒരിക്കലും ഇന്റർവ്യൂ ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇനിയുണ്ട് പഴയകാല താരങ്ങൾ മലപ്പുറത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ടീ പോക്കർ ആദ്യമായിട്ട് മലപ്പുറത്തുനിന്ന് ഒറീസക്ക് വേണ്ടി സന്തോഷ് ട്രോഫി കളിച്ചിട്ടുള്ള അയാൾ ഓട്ടക്കാരനുമായിരുന്നു, ഫുട്ബോളറും ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ മയമു പുള്ളി അതുപോലെ തന്നെ 2-3 പ്രാവശ്യം ഒറീസക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ ഇന്റർവ്യൂ ചെയ്തു. അതിന് ഹേതുവായിട്ടുള്ളത് ഈ അബുക്കയാണ്. അബുക്ക എന്നെ കൊണ്ടേ കാണിച്ചു തന്നു. അബുക്ക അന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു, അതായത് ഇനി പുതിയ തലമുറക്ക് ഈ പഴയകാല കളിക്കാരെ പരിചയപ്പെടുത്താൻ കൊടുക്കാൻ പഴയ ആളുകളില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ദൗത്യം നീ നിർവഹിക്കണം എന്ന് പറഞ്ഞു. അതായത് അവശേഷിക്കുന്ന പഴയ കളിക്കാരെ നീ തേടി പിടിച്ച് എഴുതണം, അത് പുതിയ തലമുറക്കൊരു പാഠമാകും അത് വായിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. ആ വാക്കുകളാണ് എനിക്ക് പ്രചോദനം. പിന്നീട് അബുക്ക മരിച്ചു. നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പിന്നീട് അബുക്ക മരിച്ചു. അപ്പോൾ അന്നാണ് പിന്നെ ഞാനിത് കൂടുതൽ പിന്നെ ഈ എഴുത്തിലൂടെ പഴയകാല കളിക്കാരെ തേടി പോകുന്നതും ഒരു പതിവാക്കിയത്. ഇപ്പം ഞാൻ അങ്ങനെ എഴുതി എഴുതി ഒരു 100-300 കളിക്കാരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിലെനിക്ക് സന്തോഷമുണ്ട്.
എന്തായാലും ഒത്തിരി നല്ല കാര്യമാണ്. കാരണം ഞങ്ങളും പറഞ്ഞല്ലോ, ഞാനും ഇതുപോലെ ഒരു യാത്രയിലാണ്. കാരണം ഞങ്ങൾ ഓൾറെഡി ഒരു 200-ൽ കൂടുതൽ കളിക്കാരെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞു. ഒരു 10-20-ൽ കൂടുതൽ
ഞാൻ കണ്ടിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ആകർഷകമായത് നമ്മളെല്ലാം കൊതിക്കുന്ന ആ പഴയകാല 77 മഹാരാജ സ്കോളേഴ്സ് 73-ല് ആ പിന്നെ കേരളം ആദ്യമായിട്ട് ട്രോഫി നേടിയ ആ ടീമിലെ ഓരോ അംഗങ്ങളെയും, അതായത് മരിക്കാത്ത ജീവിച്ചിരിക്കുന്നവരെ ഓരോരുത്തരെയും താങ്കൾ പോയി കണ്ട് ഇന്റർവ്യൂ ചെയ്ത് വളരെ ആകർഷകമായിട്ടുണ്ട്.
73-ല് ഇന്റർവ്യൂ മരിക്കാത്ത ഓരോ അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരിൽ പലരും ഇപ്പോൾ ഇതിനകത്തുള്ള ഏറ്റവും നമ്മൾ ഈ യാത്രയിൽ നിന്ന് മനസ്സിലാക്കിയത്, പഴയകാല കളിക്കാർക്ക് പലർക്കും നല്ല ജോലിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ പലരുടെയും ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ പല ഇപ്പോൾ KFAയിലാണെങ്കിലും അങ്ങനെയുള്ള പലരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു സീരിയസ് ആയ ഒരു നടപടികളൊന്നും ആരും എടുക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ തിരസ്കരിച്ചിരിക്കുകയാണ്. അവരെയൊക്കെ നമ്മൾ അങ്ങനെ മറന്നു പോകാൻ പാടില്ലാത്തതാണ് ശരിക്കും പറഞ്ഞാൽ.
ഇവിടെ മലപ്പുറത്ത് തന്നെ ഞാൻ പറഞ്ഞു തരട്ടെ, കുറേ പ്രതിഭകളുണ്ടായിരുന്നു. മതിയായ വിദ്യാഭ്യാസം ഇല്ലാത്ത കാരണത്താൽ പുറന്തള്ളപ്പോയ, ജോലി കിട്ടിയില്ല, അവർ ഗൾഫിലേക്ക് ചേക്കേറി.
ജോലിയൊന്നും കിട്ടിയില്ല,
അതിൽപ്പെട്ട ആളുകളാണ് ബാബു സലീം, നൗഷാദ് ആനക്കായി, അബുട്ടി, അങ്ങനെ കുറേ ആളുകളുണ്ട്. അവരെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ മജീദ്, മലപ്പുറം കുഞ്ചിക്കയുടെ മകനുണ്ട് മജീദ്, ചോട്ടാ മജീദ് എന്ന് പറയും. അതുപോലെ തന്നെ രമേശന് ഇപ്പോഴൊരു മാനസിക ഒരു വിഭ്രാന്തിയിൽ നടക്കുന്നുണ്ട് രമേശന്. ആ രമേശൻ്റെ കളിക്കൊക്കെ ഒരു പ്രത്യേക അഴകായിരുന്നു.
എന്തായാലും ഇങ്ങനെ വന്ന് സലീം ഭായി ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റി ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇത് ഞങ്ങളുടെ ഓഡിയൻസിന് വേണ്ടി ഇങ്ങനെ ഒരു ഫുട്ബോൾ ചരിത്രത്തെ തേടി അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയുടെ
ഇപ്പോൾ കൂട്ടത്തിലൊരു കാര്യം ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരു പുതിയ ദൗത്യത്തിലാണ്, ഇപ്പോൾ അടുത്ത് ചാർജ് എടുക്കാൻ പോവുകയാണ്. അതായത് പുതിയ തലമുറക്ക് കളി പഠിപ്പിക്കുന്ന ഒരു മഞ്ചേരിയിലെ ഏറനാട് ഫുട്ബോൾ അക്കാദമി,
ഞാൻ കേട്ടിട്ടുണ്ട്.
അതിൻ്റെ പിന്നെ മാനേജറാകാൻ പോവുകയാണ്.
ആ, വെരി ഗുഡ്.
അതിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവധിക്ക് വന്നപ്പോൾ അവിടെ ചാർജ് എടുത്തിരുന്നു.
അവർ ആ ആ
ഇനി മുഴുനീള ഒരു മാനേജറായിക്കൊണ്ട് അവരോടൊപ്പം ചേരാനാണ്. അതിന് വേറെ ഒരു താല്പര്യങ്ങളുമില്ല. ഞാൻ അവിടുന്ന് ചെറിയ കുട്ടികളെ കളി കണ്ടിട്ടുണ്ട്, അത്ഭുതത്തോടു കൂടി നോക്കിക്കും അവരാ കാലിലെ കളി കണ്ടിട്ട്.
ആ ആ
നല്ല മിടുക്കരുണ്ട്, ഭാവിയുണ്ട്. പക്ഷേ അത് നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി സപ്പോർട്ടില്ല.
സപ്പോർട്ടില്ല, കാരണം ഇത് പലരും
അപ്പോൾ നമ്മളെ ഇതിൽ തന്നെയുള്ള കോച്ചുമാരുണ്ട്. നമ്മളെ പിന്നെ ആദ്യം ഡൽഹിക്കൊക്കെ കളിച്ചിരുന്ന മാമി എന്ന് പറയും, ഫർഹദ് എന്ന് പറയും, ഒക്കെ മിടുക്കനായിട്ടുള്ള കോച്ചാണ്. പിന്നെ നമ്മളെ പിന്നെ ഇടക്ക് ഗസ്റ്റായിട്ട് വന്ന് പരിശീലനം നൽകുന്ന ഫിറോസ് കളത്തിങ്ങൽ, കേരള പോലീസിൻ്റെ, ഇപ്പോൾ കേരള പ്രീമിയർ ലീഗിൽ കൂടുതൽ ഗോൾ നേടി നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച കേരള പോലീസിനെ ഫിറോസ് കളത്തിങ്ങൽ, അങ്ങനെ പ്രഗത്ഭർ കുറേ അവിടെ വരലുണ്ട്, അവർക്ക് പരിശീലനം നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു കുട്ടികൾ നമ്മൾ നല്ല ഒരു ഭാവി ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ
തീർച്ചയായിട്ടും ഭാവിയില്ലാത്തത് പരിശ്രമങ്ങളില്ലെങ്കിൽ ഒന്നും നേടാൻ പറ്റില്ല. പക്ഷേ പരിശ്രമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാഴ്ച എന്തെങ്കിലും ചെയ്തു അല്ലെങ്കിൽ ഒരു മാസം ചെയ്തു അങ്ങനല്ല.
അതെ അതെ,
നമ്മളിപ്പോൾ ഒരു 15 വർഷത്തെ അല്ലെങ്കിൽ ഒരു 20 വർഷത്തെ ഒരു പ്രോപ്പർ മാസ്റ്റർ പ്ലാൻ വേണം നമ്മുടെ മുന്നിൽ. അതിൻ്റെ അക്കോർഡിംഗ്ലി വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. എങ്കിൽ മാത്രമാണ് നമുക്ക് സക്സസ് കിട്ടുക. ഒരു കാര്യവും ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റില്ല. സമയബന്ധിതമായി നമ്മൾ അതിനെ ക്രമീകരിക്കണം, പ്ലാൻ ചെയ്യണം. ഓരോ കാര്യങ്ങൾ ടൈമിൻ്റെ അക്കോർഡിംഗ്ലി ചെയ്ത് മുന്നേറണം. എങ്കിലാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ വളരെയധികം കണ്ടിരുന്ന ഒരു ഫുട്ബോളായിരുന്നു. മങ്കട ഒരു വല്ലഭരാജ മെമ്മോറിയൽ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു.
നമ്മൾ സുരേന്ദ്രനോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. KSEBയുടെ
കെ സുരേന്ദ്രൻ എൻ്റെ ക്ലാസ്മേറ്റാണ്.
ക്ലാസ്,
ഞാൻ സുരേന്ദ്രനും ഒരുമിച്ച് പഠിച്ച നാലാം ക്ലാസ്സിൽ. ഞാൻ ഒന്നും സെയിം ക്ലാസ്സിലായിരുന്നില്ല, അപ്പുറം വേറെ എയും ബിയും.
സുരേന്ദ്രനെ കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയ എഴുതിയിട്ടുണ്ട്.
സുരേന്ദ്രൻ്റെ ഇന്റർവ്യൂ ആണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തത്. ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം സുരേന്ദ്രനിൽ നിന്നാണ്, മങ്കട ഗ്രൗണ്ടിൽ നിന്നാണ്.
ആ ആ ആ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ, നാട്ടുകാരനെ കുറിച്ച്.
കാരണം മങ്കടയാണല്ലോ എൻ്റെ ഗ്രൗണ്ട്, സ്വന്തം നാട്ടിൽ നിന്നാണ് തുടങ്ങിയത്. രണ്ടാമത്തെ ചെയ്തത് അബൂക്കടയായിരുന്നു.
അബുക്ക ടൈറ്റാനിയം എടാ ആ ആ
നമ്മുടെ ടൈറ്റാനിയം, നമ്മുടെ എടവണ്ണയാണ് ഇപ്പോൾ ഇവിടുത്തെ താമസം. അപ്പം ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മലപ്പുറത്തുള്ള ഫുട്ബോൾ പ്രേമികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെയധികം സപ്പോർട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളോട് നമ്മൾ പറഞ്ഞാൽ നമുക്ക് പൈസ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തെല്ലാം പദ്ധതികൾ ഉണ്ടാക്കിയാലും എന്തെല്ലാം പ്ലാനുകൾ ചെയ്താലും പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തികളോട് നമുക്ക് പൈസ ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് ചോദിച്ച് പൈസ നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് വളരെ ഈസി ആയിട്ട് പൈസ സമാഹരിക്കാൻ പറ്റുന്ന ഒരു പിടിയരി പദ്ധതി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
പിടിയരി പദ്ധതി എന്ന് കേട്ടിട്ടില്ലേ?
ആ
പഴയ കാലത്ത് ഉമ്മമാർ പിടിയരി എടുത്ത് മാറ്റി വെച്ചിരുന്നു വീടുകളിൽ.
വീടുകളിൽ സംഭാവനയായിട്ട്
എന്നിട്ട് അത് പള്ളികളിലും സംഭാവനയായിട്ട് കൊണ്ട് കൊടുക്കുമായിരുന്നു. അത് എത്തീങ്കാനയ്ക്കോ അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുമായിരുന്നു എന്ന് പറയുന്ന
നമ്മളെ സംഭാവനൻ്റെ അടിത്തറ അതാണ്.
അടിത്തറ അതാ പിടിയരി.
അത് പിടിയരി പിടിയരി
കാരണം അന്ന് നമ്മുടെ കയ്യിൽ വേറെ ഒന്നും ഇല്ലല്ലോ കൊടുക്കാൻ, പൈസയില്ല. ഈ പിടിയരിയിൽ നിന്ന് രണ്ട് പിടി അരിയാണ് എടുത്ത് മാറ്റി വെക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കയറുന്നവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുമാണ്.
നമ്മുടെ എല്ലാം കയ്യിൽ 2 GB അല്ലെങ്കിൽ 3 GB data ഉള്ളവരാണ് ഡെയിലി.
ഡെയിലി
നമ്മുടെ ഉണ്ട്, എന്നും ഉണ്ട് 2 GB data.
അത് ചിലർ ഉപയോഗപ്പെടുത്താറില്ല,
പലരും അത് ഉപയോഗപ്പെടുത്താറില്ല. ചിലർ നല്ല ഒരു 90% ആൾക്കാരും അത് ഉപയോഗപ്പെടുത്താറില്ല. അത് നെക്സ്റ്റ് ഡേയിലേക്ക് അത് വേസ്റ്റാണ്.
വേസ്റ്റാണ്.
എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എനർജിയാണത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഴ ഇഷ്ടം പോലെ പെയ്യും. ആ വെള്ളം നമ്മൾ സംഭരിക്കാറില്ല. ആ വെള്ളം മിനിറ്റ് വെച്ച് ഒരു 6 മണിക്കൂർ കൊണ്ട് അറബിക്കടലിൽ പോകും. പിന്നെ അത് വേസ്റ്റാണ് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഡാറ്റ.
തീർച്ചയായിട്ടും.
12 മണി കഴിഞ്ഞാൽ ഇത് വേസ്റ്റാണ്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എനർജിയെ നമുക്കൊന്നൊന്ന് ക്രോഡീകരിച്ചാൽ ഇന്ത്യയിൽ യൂട്യൂബ് ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ എന്ന് പറഞ്ഞാൽ 16,000 കോടി രൂപയാണ്.
16,000.
16,000 കോടി രൂപയാണ് ഒരു വർഷം അവർ ഇന്ത്യയിൽ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ. നമുക്കതിൽ അത് വലിയൊരു സാഗരമാണ്. നമുക്കതിൽ നിന്നൊരു മഗ്ഗാണ് വേണ്ടത്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 10 മിനിറ്റ് സമയം അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് സമയം ഡെയിലി ഈ ചാനലിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഈ sparshanam arts എന്ന് പറഞ്ഞ ചാനലിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളൊരു 10 മിനിറ്റ് ആ ചാനലിൽ കയറി ഒരു വീഡിയോ കണ്ടാൽ നമുക്കൊരു 5 പൈസയാണ് കിട്ടുക, അത് മതി.
അതെ അതെ.
അങ്ങനെ ഒരു 10 ലക്ഷം പേര് ചെയ്യുമ്പോഴോ പല പെരുവെള്ളം.
പലതുള്ളി പെരുവെള്ളം.
അപ്പം നമുക്ക് ഒരാളുടെയും പൈസ വാങ്ങാതെ, നമുക്കൊരാളുടെയും പൈസ എടുക്കാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എനർജി കൊണ്ട് നമുക്ക് വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇപ്പം നിങ്ങൾക്ക് അറിയാതിരിക്കാൻ സാധ്യതയില്ല, നമ്മുടെ കിഡ്നി ഫൗണ്ടേഷൻ്റെ ജോസ് ചിറമൽ, ഡേവിസ് ചിറമൽ അച്ഛൻ അറിയില്ലേ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്,
അപ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പോൾ ആ വീഡിയോ ആ കാര്യം അതൊക്കെ മാക്സിമം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അടുത്തൊരു 2 വർഷം കൊണ്ട് ഒരുപാട്
ഇപ്പൊ ഈ താങ്കൾ പറഞ്ഞത് അതിൻ്റെ ഗൗരവം ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ GB നഷ്ടപ്പെടുത്തുന്നത് അതൊരു നല്ല ഒരു കാഴ്ചപ്പാടാണ്.
കാരണം
ജനങ്ങൾ അതിനെക്കുറിച്ച് ശരിക്കും ബോധവാന്മാരായിട്ട് മതി.
ആയാൽ മാത്രം മതി. കാരണം ഇതൊക്കെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഒരു വീഡിയോ
ഈ പാഴായി പോകുന്ന ഉപയോഗപ്പെടുത്തുക എന്നാൽ അത് നമുക്കത് തീരി
ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അത് നമ്മുടെ നാളത്തെ തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും.
പറ്റും.
ഇത് ആക്ച്വലി നമ്മുടെ പൈസയാണ്.
അതെ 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 അതെ.
നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാണ് ഈ GB എന്ന് പറയുന്നത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചാണ്. ആ പൈസയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്.
അധികം ആളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും റീൽസ് കണ്ടിട്ട് അതും മുഴുവനായിട്ടൊന്നും കാണൂല. പിന്നെ ഈ താങ്കൾ പറഞ്ഞ മാതിരി പകുതി അത് വേസ്റ്റാക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്തുക, ആ ഉപയോഗപ്പെടുത്തുക.
ആ GB ഉപയോഗപ്പെടുത്തിയാൽ നാളത്തെ ഫുട്ബോളിന് തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, പൈസ ഇല്ലാതെ ഒന്നും നടക്കില്ല.
ഇല്ല ഇല്ല.
നമുക്ക് ഇപ്പം നമ്മളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കിയേക്കുന്ന അടുത്തൊരു 15 വർഷം കൊണ്ട് ഒരു 200 കോടി രൂപ ഈ മേഖലയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം. എങ്കിലാണ് നമ്മളുടെ പ്ലാനിങ് പ്രോപ്പറായി നടക്കുക. ആ 200 കോടി രൂപ ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്.
നമ്മൾ ഒരാളുടെയും കയ്യിൽ നിന്ന് എടുക്കണ്ട. ഈ വെറുതെ പോകുന്ന പൈസയെ ഈ ആ ഒരു എനർജി മാത്രം യൂസ് ചെയ്താൽ മതി. അതിനുള്ളൊരു ബോധവൽക്കരണമാണ് സത്യത്തിൽ നമുക്ക്
അപ്പം നമ്മുടെ നാട്ടിൽ പ്രതിഭാധനരായിട്ടുള്ള കുട്ടികളുണ്ട്. അവരൊക്കെ പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് സാമ്പത്തികമാണ്.
സാമ്പത്തികം.
ഇപ്പം താങ്കൾ നേരത്തെ പറഞ്ഞു ഈ അക്കാദമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ
അത് തന്നെയല്ല, നമുക്ക് ഇപ്പം നമുക്ക് ഒരു 1 ഏക്കറോ 2 ഏക്കറോ സ്ഥലം കൊണ്ടൊന്നും നടക്കില്ല. നമുക്ക് കാരണം ഈ കൊണ്ടുവരുന്ന കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണം, അപ്പോൾ അതിന് സ്കൂൾ വേണം.
അപ്പോൾ ഒരു 10-15 ഏക്കറെങ്കിലും സ്ഥലം നമ്മുടെ കയ്യിൽ ഉണ്ടാവണം.
വേണം വേണം വേണം.
അപ്പോൾ നമുക്ക് ടൗണുകളിലൊന്നും അത് കിട്ടില്ല.
ഇല്ല ഇല്ല. അപ്പം ഞാൻ ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരാം. മലപ്പുറത്ത് എത്ര ഗ്രൗണ്ടുകളുണ്ടായിരുന്നു.
ഇപ്പോൾ എവിടെ ഒരു ഗ്രൗണ്ടും ഇല്ല.
നാട് വികസിച്ചു, അപ്പോൾ ഗ്രൗണ്ടുകളൊക്കെ പോയി, അവിടെയൊക്കെ ബിൽഡിങ്ങുകൾ, കെട്ടിടങ്ങൾ വന്നു, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വന്നു.
പോയി.
ഇപ്പോൾ മലപ്പുറത്ത് എന്ന് പറഞ്ഞാൽ KSRTCൻ്റെ മുമ്പ് തന്നെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, CSP bank സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അത് പോയി. അതുപോലെ തന്നെ മലപ്പുറത്ത് കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കേക്കത്തല എന്ന സ്ഥലത്ത് ത്രിപുരാന്തക ക്ഷേത്രത്തിന് തൊട്ടടുത്തൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അത് പോയി. അങ്ങനെ എത്ര എത്ര ഗ്രൗണ്ടുകളാണ് ഇല്ലാതായത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടമില്ല, അതൊരു സത്യമാണ്.
കളിക്കാനുള്ള ഇടമില്ല.
അതാണ് പ്രധാന പ്രശ്നം.
അപ്പോൾ എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി സലീം ഭായിക്ക് ഞാൻ thanks പറയുകയാണ്, ഇങ്ങനൊരു ഇൻ്റർവ്യൂ നമ്മുടെ ചാനലിന് വേണ്ടി തന്നത്.
ഞാൻ താങ്കൾക്കാണ് thanks പറയേണ്ടത്.
കാരണം
കാരണം താങ്കളെ ഈ യാത്ര കേരളത്തിലുടനീളം, അത് തിരുവനന്തപുരത്ത് നിന്ന് എല്ലാ ജില്ലയിലും എത്തിയിട്ടുണ്ടല്ലോ, എല്ലാ ജില്ലയിലും എത്തിയിട്ടുണ്ടല്ലോ.
എല്ലാ ജില്ലയിലും എത്തി.
അപ്പോൾ എത്ര കളിക്കാരെ
ഇപ്പം ഞാൻ 200-ൽ കൂടുതൽ കളിക്കാരുടെ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞു.
ചെയ്ത് കഴിഞ്ഞു
200 കളിക്കാരുടെ ഇൻ്റർവ്യൂ ചെയ്തു, ഒരു 10-15ഓളം കോച്ചുകളുടെ ഇൻ്റർവ്യൂ ചെയ്തു, അക്കാഡമികളുടെ ഇൻ്റർവ്യൂ ചെയ്തു.
ചെയ്തു. ഞാൻ കണ്ടിട്ട് വിക്ടർ മഞ്ഞില, സേതുമാധവന്,
വിക്ടർ ആക്ച്വലി ഞാൻ ആദ്യം എൻ്റെ ബാല്യകാലത്ത് നേരിട്ട് കണ്ട ഏക കളിക്കാരനാണ് Victor Manjila, goal keeper.
Victor Manjila goal keeper, Premier Tyres
Premier ടയേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ അന്ന് പറക്കും ഗോളി എന്നായിരുന്നു മനോരമ.
എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ടീമായിരുന്നു കേട്ടോ പറക്കും ഗോളി. ഞാൻ അന്നത്തെ സ്പോർട്സ് മാസികയിൽ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളി ഇങ്ങനെ പറന്ന് ബോൾ പിടിക്കുന്നത്.
പറക്കും ഗോളി. ആ ഹാ ആ
അതുപോലെ തന്നെയാണ് സേതുമാധവൻ. ഇവർ രണ്ടുപേരും പ്രീമിയർ ടയേഴ്സ്, കളമശ്ശേരി പ്രീമിയർ ടയേഴ്സിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള ഗോൾ കീപ്പർമാരായിരുന്നു.
ആ
അവർക്ക് ചിറകുണ്ട് എന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. നമ്മളെ KT Chacko പോലെ.
കേട്ടി ചാക്കോയും നല്ല അടിപൊളി.
അതെ അതെ,
പിന്നെ ആ കാലത്ത് പോലെ നമ്മുടെ രവീന്ദ്രൻ നായർ, ഇട്ടി മാത്യു, അങ്ങനെ പിന്നെ ചങ്ങനാശ്ശേരിയിലെ ബാബു നായർ, അവരുടെ വീട്ടിലെല്ലാം ഗോളിമാരാണ്.
ടി മാത്യു. ആ അതെ അതെ.
അവരുടെ സഹോദരന്മാരെല്ലാം നാഷണൽ
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ MRCൻ്റെ ഗോൾ കീപ്പർ, അതായത് ഇന്ത്യൻ്റെ ഗോൾ കീപ്പറായിരുന്ന തങ്കരാജൻ്റെ കീഴിലായിരുന്നു MRCയിൽ മലപ്പുറം അബുക്ക,
ആ ഹാ ആ ഹാ അത് ശരി.
ജൂനിയർ അബുക്ക എന്നാണ് അറിയപ്പെട്ടത്. പിന്നെ സീനിയർ അബുക്ക ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല കളിക്കാരന് ഡ്യൂറൻഡ് കപ്പിൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രി നെഹ്റുവിൽ നിന്നും ട്രോഫി സ്വീകരിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടുത്തെ സ്പോർട്സ് പ്രശസ്തനായിട്ടുള്ള സ്പോർട്സ് കമൻട്രിയൊക്കെ പറയുന്ന അനൗൺസറായിട്ടുള്ള ലത്തീഫ് മഞ്ഞക്കണ്ടൻ.
ആ ഹാ ഹാ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി thanks പറയുകയാണ്, ഇങ്ങനൊരു ഇൻ്റർവ്യൂ തന്നതിനും ഇങ്ങനെ ഉള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇനി ഒരുപാട് കാലം നല്ല ഫുട്ബോൾ കാണാനും ഫുട്ബോളിനെ പറ്റി നല്ല വാക്കുകൾ എഴുതാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you very much.
ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
അപ്പോൾ സലീം ഭായി ഞാൻ നടത്തിയ ഈ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി ഷെയർ ചെയ്യുക. അടുത്തൊരു കളിക്കാരനുമായി അല്ലെങ്കിൽ അടുത്തൊരു എഴുത്തുകാരനുമായി വീണ്ടും എത്തും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.